അസ്സലാമു അലൈക്കും. ERA eighty ഫോറിൽ ഞാനിന്ന് കാണിക്കുന്നത് പാകിസ്ഥാനി സൽവാറിൻ്റെ സെറ്റാണ്. ഒരു ലൈറ്റ് പച്ച മെറ്റീരിയലാണ്. അതിൻ്റെ ടോപ്പിൽ ചെറിയ ത്രെഡ് വർക്കുകളാണ്. കുഞ്ഞു കുഞ്ഞു പൂക്കൾ ത്രെഡ് വർക്കാണ്. അതിൽ പിങ്ക്, യെല്ലോ, ഗ്രീനും ഒരു പീക്കോക്ക് ചെറിയ പ്രിൻ പൂക്കളും ത്രെഡ് വർക്കായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് എൻ്റെ സ്ലീവിൻ്റെ ഭാഗമാണ്. ഇത് ബോട്ടം, പിന്നെ ഷോള്. ഷോള് പ്രിൻ്റ് തന്നെയാണ്, പക്ഷെ സൈഡിൽ നല്ല ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് പീക്കോ കളറിൽ. അടുത്ത സെറ്റിൻ്റെ ഭാഗം ഞാൻ കാണിക്കുന്നത്, ഫസ്റ്റ് കാണിക്കുന്നത് കൈയായി പോയി. ഇതിനും ഒരു ത്രെഡ് വർക്ക് തന്നെയാണ് ഇതിന്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ആദ്യം കാണിച്ചത് അതിൻ്റെ കൈയാണ്, ഇത് അതിൻ്റെ കാറ്റലോഗാണ്. നല്ല ലെങ്ത്തും പിന്നെ ത്രീ എക്സിലൊക്കെ ഉള്ളവർക്ക് അടിക്കാൻ പറ്റുന്ന അത്ര വീതിയൊക്കെ ഉള്ള തുണി തന്നെയാണ്. പാൻറ്റും ഇതതിൻ്റെ ഷോളാണ്. ഷോള് നല്ല ഭംഗിയാണ് കാണാൻ. സ്കാലപ്പ് ചെയ്തിട്ട് ത്രെഡ് വർക്കും നല്ല സീക്വൻസ് വർക്കുണ്ട്. അത് നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് അറിയില്ല, വീഡിയോയിൽ കാണുന്നുണ്ടോയെന്ന്. പക്ഷെ നല്ല ഭംഗിയാണ് കാണാൻ. ഈ രണ്ടാണ് ഇന്ന്.